മീശോയുടെ സമ്മാനമേളയിൽ കൈ നിറയെ സമ്മാനം കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ച ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ അത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയോ ചെയ്തോ? ഇതൊരു വ്യാജ ലിങ്ക് ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. സാമ്പത്തിക തട്ടിപ്പിനായി വ്യക്തിഗത വിവരങ്ങൾ ശേഖരിക്കാൻ തയ്യാറാക്കിയ വ്യാജ വെബ്സൈറ്റ് ആണ് ഇത്. ലിങ്കിൽ പ്രവേശിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി അടുത്ത പേജിലേക്ക് പ്രവേശിക്കുമ്പോൾ സമ്മാനം വാഗ്ദാനം ചെയ്യുന്ന മറ്റൊരു പേജ് നമുക്ക് കാണാൻ കഴിയും. ഐഫോൺ സമ്മാനമായി ലഭിച്ചതായുള്ള സന്ദേശം കിട്ടിയാൽ പിന്നെ ഈ ലിങ്ക് വാട്സപ്പ് വഴി 5 പേർക്ക് പങ്കിടാനും വ്യക്തിഗത വിവരങ്ങൾ നൽകാനുമാണ് നിർദ്ദേശം. ഇതിനായി നേരിട്ട് വാട്സപ്പ് വഴി ലിങ്ക് പങ്കുവയ്ക്കാവുന്ന ബട്ടൺ ഉൾപ്പെടുന്ന മറ്റൊരു സ്ക്രീനും കാണാം. വാട്സപ്പിൽ ലിങ്ക് നൽകുന്നതോടെ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ആവശ്യപ്പെടുകയും ഇതുപയോഗിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തുകയുമാകാം ഈ സംഘത്തിന്റെ ലക്ഷ്യം. മീഷോ വെബ്സൈറ്റ് പരിശോധിച്ചപ്പോൾ ഇത്തരം സമ്മാന പദ്ധതികളൊന്നും മീഷോ നടത്തുന്നില്ല എന്ന് വ്യക്തമായി. ലിങ്ക് വ്യാപകമായി പ്രചരിച്ച പശ്ചാത്തലത്തിൽ ഇത് സാമ്പത്തിക തട്ടിപ്പാണെന്ന് വ്യക്തമാക്കി കണ്ണൂർ സിറ്റി പോലീസ് തന്നെ പ്രത്യേക മുന്നറിയിപ്പ് വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരം ലിങ്കുകൾ ഷെയർ ചെയ്യുന്നതിന് മുൻപ് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്.